ഹായ്, നമസ്കാരം. ഒരു മഹാശിവരാത്രി കൂടി വന്നു ചേരുകയാണ്. ശിവക്ഷേത്രങ്ങളൊക്കെ തന്നെ ഭക്തിയോടെ ശിവരാത്രി പൂജയ്ക്കുള്ള ഒരുക്കങ്ങൾ നടത്തുകയാണ്. ഭക്തജനങ്ങളൊക്കെ തന്നെ ശിവരാത്രി വ്രതം നോൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. വർഷങ്ങളായി ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്ന ഭക്തർക്കും ഇന്നും മനസ്സിൽ നിന്ന് വിട്ടുമാറാത്ത ചില സംശയങ്ങളുണ്ട്. അതിനെക്കുറിച്ച് 2-3 വീഡിയോയിലൂടെ പറയാം എന്നാണ് ഇപ്പോൾ വിചാരിക്കുന്നത്. പ്രധാനമായിട്ടും ഇങ്ങനെ ചിന്തിക്കാൻ കാരണം, ഞാൻ ഈയിടെ ഒരു ക്ഷേത്രത്തിൽ പ്രഭാഷണത്തിന് പോയപ്പോൾ വർഷങ്ങളായി ശിവരാത്രി വ്രതം നോൽക്കുന്ന ഒരമ്മ എന്നോട് വന്ന് ചോദിച്ചു, ഈ ശിവരാത്രിയുടെ അന്ന് രാത്രി നമ്മൾ ശിവരാത്രി വ്രതം നോറ്റതിന് ശേഷം അതിന്റെ പിറ്റേന്ന് പകൽ കിടന്നുറങ്ങുന്നത് കൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ എന്നാണ്. ഈ അമ്മ ധാരാളം പേരോട് ഈ ചോദ്യം ചോദിച്ചിരിക്കാം, ധാരാളം ഉത്തരങ്ങൾ കിട്ടിയിരിക്കാം. എങ്കിലും എന്നോട് ചോദിച്ചു. ഞാൻ എന്റെ ഒരു കാഴ്ചപ്പാടിലൊരു ഉത്തരം പറഞ്ഞു കൊടുത്തു. അത് നിങ്ങളോട് പറയുകയാണ്. ഇത് നിങ്ങൾക്ക് വിശ്വസിക്കാം അല്ലെങ്കിൽ ഉപേക്ഷിക്കാം. അതാണ് ആമുഖമായിട്ട് പറയാനുള്ളത്. അതായത് ഈ പ്രപഞ്ചത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി പാലാഴി മഥന സമയത്ത് ഹലാഹലം അല്ലെങ്കിൽ കാളകൂടമെന്ന ഉഗ്രവിഷം പ്രപഞ്ചരക്ഷയ്ക്ക് വേണ്ടി ഭഗവാൻ പരമശിവൻ പാനം ചെയ്ത ദിവസം ഭഗവാൻ ആ വിഷബാധയേറ്റാൽ ഉറങ്ങാൻ പാടില്ല എന്നുണ്ടല്ലോ. അപ്പോൾ ഭഗവാന് അപകടമൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഭഗവാൻ ഉറക്കമൊഴിഞ്ഞു. ഭഗവാനൊപ്പം സകല ദേവകളും പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളും ആ രാത്രിയിൽ ഉറക്കമൊഴിഞ്ഞു. അങ്ങനെ പാലാഴിയുടെ തീരത്ത് ശ്രീ മഹാദേവൻ പ്രപഞ്ചരക്ഷയ്ക്ക് വേണ്ടി വിഷം പാനം ചെയ്ത് ഉറക്കമൊഴിഞ്ഞ രാത്രിയാണ് ശിവരാത്രി എന്ന് നമ്മൾ പറയുന്നു. ശിവരാത്രിയെക്കുറിച്ച് വേറെയും കഥകളുണ്ട്. എങ്കിലും പ്രധാനമായിട്ട് നമ്മൾ വിശ്വസിക്കുന്ന ഒരു കഥ എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഭഗവാനൊപ്പം ഉറക്കമൊഴിയുന്നു നമ്മൾ. അപ്പോൾ ഭഗവാൻ ഉറക്കമൊഴിയുന്ന ആ രാത്രി നമ്മൾ ഭക്തിയോടെ സ്വീകരിക്കുകയും അത് പിന്നീട് ഭഗവത് ക്ഷേത്രങ്ങളിൽ മഹാദേവന് പൂജകളൊക്കെ സമർപ്പിച്ച് ഭഗവാനൊപ്പം പ്രാർത്ഥനയോടെ നമ്മൾ ഉറക്കമൊഴിയുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു പുണ്യം കിട്ടുന്നു എന്നാണ് നമ്മുടെ വിശ്വാസം. ഇനിയാണ് ആ വിഷയത്തിലേക്ക് വരുന്നത്. അപ്പോൾ ശിവരാത്രിയിൽ ഓരോ ക്ഷേത്രങ്ങളിലും ചിട്ടയായ പല പൂജകളും ഉണ്ടാവും. വ്യത്യസ്തമായ പൂജകളായിരിക്കും. അവിടുത്തെ നാട്ട് രീതിയൊക്കെ അനുസരിച്ച് അവിടുത്തെ തന്ത്രനിശ്ചയപ്രകാരം പലതരത്തിലുള്ള പൂജകളും ഒരു ക്ഷേത്രത്തിലുണ്ടാവും. എങ്കിലും നമ്മളൊന്ന് ആലോചിക്കണം. അപ്പോൾ ശിവഭഗവാനൊപ്പം നമ്മൾ ഉറക്കമൊഴിയുകയാണ്. ശിവഭഗവാന്റെ അല്ലെങ്കിൽ ശിവഭഗവാന് വേണ്ടിയിട്ട് ഭക്തരായി നമ്മൾ ഉറക്കമൊഴിയുകയാണ്. ഇത് നമ്മൾ ആലോചിക്കണം. അന്ന് പിറ്റേന്ന് പ്രഭാതത്തിൽ നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് എത്തിക്കഴിഞ്ഞാലും ശിവഭഗവാൻ അന്ന് ഉറങ്ങുന്നില്ല. ശിവഭഗവാൻ പിറ്റേന്ന് ഉഷപൂജ, എതിർത്ത പൂജ, പന്തീരടി പൂജ, ഉച്ചപൂജ, അത്താഴ പൂജ കഴിഞ്ഞതിന് ശേഷമാണ് മഹാദേവൻ ആ പിറ്റേ ദിവസം ഉറങ്ങുക. അപ്പോൾ നമ്മൾ ഈ ശിവരാത്രി വ്രതമൊക്കെ ആഘോഷിച്ച് വീട്ടിൽ വന്ന് ആഹാരമൊക്കെ കഴിച്ചാൽ ഇനി നമ്മുടെ വ്രതമൊക്കെ തീർന്നു, ഇനി ഭഗവാൻ വേണമെങ്കിൽ ഉറങ്ങുകയോ ഉറങ്ങാതിരിക്കുകയോ ചെയ്തോട്ടെ എന്ന് കരുതുകയല്ല വേണ്ടത്. അപ്പോൾ തലേ ദിവസം നമ്മൾ വ്രതം നോറ്റുവെങ്കിൽ ഭഗവാൻ പിറ്റേന്ന് ഉറങ്ങുന്നില്ല. ഭഗവാൻ പിറ്റേന്ന് അത്താഴ പൂജ കഴിഞ്ഞേ ഉറങ്ങുന്നുള്ളൂ. അപ്പോൾ വ്രതത്തിന്റെ ഒരു പരിപൂർണതയിൽ നമ്മൾ എത്തിച്ചേരണമെങ്കിൽ ഭഗവാന് വേണ്ടിയാണ് നമ്മൾ ഉറക്കമൊഴിഞ്ഞതെങ്കിൽ, ഭഗവാൻ ഉറക്കമൊഴിഞ്ഞതിന് വേണ്ടിയിട്ട് ഭഗവാനൊപ്പമാണ് നമ്മൾ ഉറക്കമൊഴിഞ്ഞതെങ്കിൽ ഭഗവാൻ ഉറങ്ങുന്ന സമയത്ത് മാത്രമേ നമ്മൾ ഉറങ്ങാൻ പാടുള്ളൂ. എങ്കിൽ മാത്രമേ ആ വ്രതത്തിന് പരിപൂർണത ഉണ്ടാകൂ എന്നാണ് എൻ്റെ ഒരു അറിവും അഭിപ്രായവും. എൻ്റെ പല ഗുരുനാഥന്മാരും പറഞ്ഞു തന്ന കാര്യം ഇങ്ങനെയാണ്. പക്ഷേ പലരും പറയുന്നത് അങ്ങനെയല്ല, വ്രതം കഴിഞ്ഞു, രാത്രിയിലെ വ്രതം കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല എന്നാണ്. അത് ഞാൻ പറഞ്ഞു, അത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ അല്ലെങ്കിൽ എന്താണോ നിങ്ങളുടെ യുക്തി അതിനനുസരിച്ച് ചെയ്യാം. പക്ഷേ ഇങ്ങനൊരു സംഭവം കൂടി ഉണ്ട്. കാരണം ഈ വിശ്വാസം അല്ലെങ്കിൽ ഇതൊന്നും നമുക്ക് ആരെയും അടിച്ചേൽപ്പിക്കാൻ പറ്റുന്നതല്ല. പരമ്പരാഗതമായിട്ട് പിറ്റേന്ന് ഉറങ്ങുന്നവരുണ്ട്, ഉറങ്ങാത്തവരുണ്ട്, എന്തായാലുമുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു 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 സംഭവം എന്ന് പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ഭഗവാന് വേണ്ടി ഉറക്കമൊഴിയുന്ന നമ്മൾ ഭഗവാൻ ഉറങ്ങുമ്പോൾ മാത്രം ഉറങ്ങുന്നതാണ് നല്ലത്. ഏതായാലും ഇനിയും ചില സംശയങ്ങളൊക്കെ ഉണ്ടാവും, അത് അടുത്ത വീഡിയോയിൽ പറയാം. നന്ദി, നമസ്കാരം.